ഇന്ന് നമുക്ക് ഉണക്കമീൻ കൊണ്ടൊരു കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ സ്രാവാണ് കേട്ടോ. തുണ്ടമീൻ എന്നൊക്കെ പറയും അതിന്. ഓരോരുത്തരും ഓരോന്നായിരിക്കുമല്ലോ പറയുക. എനിക്ക് നമ്മളിവിടെ തുണ്ടമീൻ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതിന് മെയിൻ തേങ്ങയാണ് വേണ്ടത്. തേങ്ങ നമ്മൾക്ക് ഒരുപാട് മൂത്തതും ആവാൻ പാടില്ല, എന്നാൽ കരിക്കുമല്ല. അങ്ങനത്തെ തേങ്ങ കിട്ടുവാണെങ്കിൽ നല്ലത്. അതിൻ്റെ തോലിങ്ങനെ ചെത്തിക്കളയണം കേട്ടോ. ഈ മൂത്തതാണേലും അതിൻ്റെ തോല് ചെത്തിക്കളഞ്ഞാൽ മതി. അപ്പോൾ തേങ്ങ നമ്മൾ ആദ്യമേ അരിഞ്ഞ് വെച്ചു കേട്ടോ. എളുപ്പമാണല്ലോ അരിഞ്ഞ് വെളുത്തുള്ളിയും തേങ്ങയൊക്കെ ആദ്യമേ റെഡിയാക്കി വെക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ ഈ മീനിൻ്റെ തോലിങ്ങനെ ചെത്തിക്കളയണം. എന്നിട്ട് രണ്ടാക്കി മുറിച്ചിട്ട് കറിക്കുള്ളത് കഷ്ണം കഷ്ണമാക്കിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് വറുക്കാനും കുറച്ച് കറി വെക്കാനും കൂടെ കേട്ടോ. ഒരു 3-4 കഷ്ണം വറുക്കാനും എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ കഴുകിയിട്ട് നമുക്കിത് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു 2 മണിക്കൂറോളമൊക്കെ വെള്ളത്തിലിട്ട് വെക്കണം, ഇതിൻ്റെ ഉപ്പ് മുഴുവൻ പോകാൻ വേണ്ടി. ആ സമയത്ത് തന്നെ നമ്മൾ ഒരു കുടംപുളിയും വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ അതിലെ പുളിയൊക്കെ ഇറങ്ങി കിട്ടത്തുള്ളൂ. ഇത്രയും മീനിന് നമ്മൾ ഒരു കുടംപുളി കേട്ടോ എടുക്കുന്നത്. പിന്നെ നമുക്കതിനാവശ്യമുള്ള പൊടികളാണ്. നോർമൽ മുളക് പൊടിയും വേണം, കാശ്മീരി പൊടിയും വേണം കേട്ടോ. നോർമൽ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ മാത്രമേ ഉള്ളൂ. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ കലക്കി വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കണം. പിന്നെ നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ചൂടാക്കി അതിലേക്ക് ഉലുവ ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റും കുടംപുളിയും കൂടെ വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചു. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തേങ്ങയും മീനും കൂടെ ഒരുമിച്ച് വെച്ച് അത് മൺചട്ടിയിലോട്ട് തിളപ്പിച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതൊരു തിള വരുമ്പോഴത്തേന് നമുക്ക് സിമ്മിലിടാം. 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഉണക്കമീൻ ആയതുകൊണ്ട് വേഗം വേവും. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഓഫാക്കാം കേട്ടോ. തിള വന്നു കഴിയുമ്പോൾ സിമ്മിലിടണം. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒരു 5 മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേനും ഓഫാക്കി വെച്ച കറി റെഡിയാണ്. ഇനി നമ്മൾ വറുക്കാൻ വെച്ചേക്കുന്ന മീനിൽ നമുക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും മെയിൻ വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ കാന്താരി മുളക് ഉണക്കി പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഇതെല്ലാം തേച്ച് തിരുമ്മി നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് കറി ആവുമ്പോഴത്തേനും നമുക്ക് പിന്നെ മീൻ വറുക്കാം കേട്ടോ. മീൻ വറുക്കാൻ വെളിച്ചെണ്ണയിൽ വറുക്കണം. ഈ വെളുത്തുള്ളി ഇട്ട് ഉണക്കമീൻ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ പച്ചമീനിൽ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ട് വറുക്കില്ലേ, ഇഞ്ചി വേണ്ട, ഈ കാന്താരി മുളക് പൊടിച്ചതില്ലെങ്കിൽ മറ്റേ ചില്ലി ഫ്ലേക്സ് ഇട്ടാലും മതി കേട്ടോ. അങ്ങനെ വറുത്ത് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ല ചൂട് കപ്പേൻ്റെ കൂടെ ഈ മീൻ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.